നിർമ്മാണം തുടങ്ങി എട്ട് വർഷം പൂർത്തിയായിട്ടും പ്രവർത്തനം ആരംഭിക്കാനാകാതെ Pathanamthitta ജില്ലാ പ്ലാനിംഗ് ഓഫീസ്. രണ്ട് വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കുമെന്നായിരുന്നു സർക്കാർ പ്രഖ്യാപനം.
ഇതുവരെ എട്ട് കോടിയോളം രൂപയാണ് പദ്ധതി ചെലവിട്ടത്.
Pathanamthitta ജില്ലാ പ്ലാനിംഗ് ഓഫീസിന്റെ നിർമ്മാണത്തിനായി പതിനൊന്ന് ദശാംശം എട്ട് ഏഴ് കോടി രൂപയാണ് സർക്കാർ വകയിരുത്തിയിട്ടുള്ളത്. എട്ട് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയുടെ പദ്ധതിയാണെങ്കിലും അവസാനഘട്ട പണികൾക്കായി നാല് കോടി രൂപയുടെ അധിക എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ട്. രണ്ടു വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. ഭരണസിരാ കേന്ദ്രമായ കളക്ടറേറ്റ് വളപ്പിലാണ് ജില്ലാ പ്ലാനിംഗ് ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നത്. എട്ട് വർഷം മുമ്പാണ് ആറ് നിലകളുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെ ഉദാഹരണമാണ് ജില്ലാ പ്ലാനിംഗ് ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതെന്ന് D C C vice president A Suresh Kumar പറഞ്ഞു.
അത് കളക്ടർ ഉൾപ്പെടെയുള്ള അവരുടെ മൂക്കിന് കീഴെയുള്ള ഈ സ്ഥാപനം, ഈ കെട്ടിടത്തിന്റെ നിർമ്മാണം അത് പൂർത്തീകരിക്കാൻ കഴിയാത്ത ഇവരുടെ എല്ലാം അനാസ്ഥയാണ്. ഇതാണ് ഈ ഗവൺമെന്റിന്റെ ഒരു അനങ്ങാപ്പാറ നയം എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഓഫീസ്, കോൺഫറൻസ് ഹാൾ എന്നിവിടങ്ങളിലെ ഇന്റീരിയർ ജോലികളാണ് ഇനി പൂർത്തീകരിക്കാനുള്ളതെന്ന് പൊതുമരാമത്ത് കെട്ടിട വിഭാഗം അറിയിച്ചു. നിലവിൽ പ്ലാനിംഗ് വിഭാഗത്തിന്റെ ഓഫീസുകൾ കളക്ടറേറ്റിലും മിനി സിവിൽ സ്റ്റേഷനിലുമായാണ് പ്രവർത്തിക്കുന്നത്. Planning office, town and country planning, economics and statistics തുടങ്ങിയ വിഭാഗങ്ങൾ കളക്ടറേറ്റിലും രണ്ട് വിഭാഗങ്ങൾ മിനി സിവിൽ സ്റ്റേഷനിലുമാണ് പ്രവർത്തിക്കുന്നത്. റിപ്പോർട്ടർ, Pathanamthitta.